MLA സ്ഥാനം രാജിവെച്ച് പുറത്തുവന്ന പി വി അൻവർ സിപിഎമ്മിലും കോൺഗ്രസിലും പുതിയ കരുക്കൾ നീക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണത്തിൽ ഉന്നത നേതാക്കൾ പിന്തുണച്ചിരുന്നുവെന്ന് പേരു പറയാതെ വെളിപ്പെടുത്തുന്നതിലൂടെ സിപിഎമ്മിനെ സമ്മർദ്ദത്തിലാക്കുന്നു. മാപ്പു പറഞ്ഞ് യുഡിഎഫിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെയും DCC പ്രസിഡന്റിനെയും രണ്ട് തട്ടിലാക്കി കോൺഗ്രസിനുള്ളിലും സമ്മർദ്ദമുണ്ടാക്കുന്നു. അതേസമയം MLA സ്ഥാനം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയതിലൂടെ UDF പ്രവേശനത്തിന് വേഗത കൂട്ടാനുള്ള തന്ത്രവും അൻവർ പുറത്തെടുക്കുകയാണ്.
ഒരേ സമയം സിപിഎമ്മിനെയും കോൺഗ്രസിനെയും തളയ്ക്കാനുള്ള കരുക്കൾ പുറത്തെടുക്കുന്ന പി വി അൻവർ ഇരു പാർട്ടികൾക്കുള്ളിലും കൂടുതൽ ചർച്ചകൾക്ക് വഴിമരുന്നിടുകയാണ്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾക്ക് പാർട്ടിയിൽ ഉന്നത ശ്രേണിയിലുള്ളവർ തന്നെ പിന്തുണച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തുമ്പോഴും പേര് പറയാതെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ പോർമുഖം തുറന്ന കാലത്തു തന്നെ അൻവറിന് പിന്നിൽ സിപിഎമ്മിലെ പല നേതാക്കളുടെ പേരുകളും ഉയർന്നിരുന്നു. ഇപ്പോൾ അക്കാര്യം ഉറപ്പിച്ചു പറയുമ്പോഴും പേര് പറയാതെ പലരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു. പേരുകൾ പിന്നീടൊരിക്കൽ പറയാനുള്ള സാധ്യതയും അൻവർ തുറന്നിടുന്നതിലൂടെ സിപിഎമ്മിനെതിരായ കുരുക്ക് വീണ്ടും മുറുക്കുകയാണ്. വി ഡി സതീശനെതിരായ ആരോപണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും പി ശശിയുടെ തലയിൽ കെട്ടിവെക്കുന്നതിലൂടെ മുഖ്യമന്ത്രിയെയും ഓഫീസിനെയും പ്രതിക്കൂട്ടിൽ നിർത്തി പ്രതിപക്ഷത്തിന് ആയുധം നൽകുകയാണ്. കോൺഗ്രസിലേക്കുള്ള തന്റെ പ്രവേശനത്തിന് പ്രാദേശിക ഘടകങ്ങൾ ഉൾപ്പെടെ തടസ്സമായിരുന്നു എന്നറിയാവുന്ന അൻവർ ആര്യാടൻ ഷൗക്കത്തിനെയും DCC president VS ജോയിയെയും രണ്ട് തട്ടിലാക്കി പാർട്ടിക്കുള്ളിൽ സമ്മർദ്ദമുണ്ടാക്കുന്നു. അതേസമയം മാപ്പ് പറഞ്ഞാലും UDFിലേക്കുള്ള പ്രവേശനം എത്രത്തോളം ദുർഘടമാണ് എന്നറിയാവുന്ന അൻവർ TMCയിലൂടെ അതിന് ശ്രമിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണമെന്നായിരുന്നു കോൺഗ്രസ് ആദ്യം നിലപാടെടുത്തതെങ്കിലും ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ അൻവറിനെ മുന്നണിയിലെടുക്കാനുള്ള നീക്കം വേഗത്തിലാക്കേണ്ടി വരും. അത് മുൻകൂട്ടി കണ്ടു തന്നെയാണ് MLA സ്ഥാനം രാജിവെക്കാൻ അൻവർ നീക്കം നടത്തിയതും. ഒപ്പം മുസ്ലിം ലീഗിന്റെ പിന്തുണയും അൻവർ ഇതിനോടകം നേടിയെടുത്തു കഴിഞ്ഞു. അൻഫ്ലി ഡിസൂസ, amritanews.